പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിമൂന്നും മുപ്പത്തി അഞ്ചും തിരുവചനങ്ങൾ. ഒന്നുകിൽ വൃക്ഷം നല്ലത് ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത ഫലവും ചീത്ത. എന്തെന്നാൽ ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്. നല്ല മനുഷ്യൻ നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു, ദുഷ്ടനാകട്ടെ തിന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. മിശിഹായിൽ ഏറ്റവും സ്നേഹവാത്സല്യമുള്ളവരെ, തിരുവചനം നമ്മോട് പറയുന്നത് നല്ല മനുഷ്യരായി നന്മ ചെയ്യുന്ന മക്കളായി തീരുവാനായിട്ടാണ്. നാം നല്ല മനുഷ്യരായി തമ്പുരാനെ നമ്മുടെ ജീവിതത്തിലൂടെ മഹത്വപ്പെടുത്തുമ്പോൾ നാം ആകുന്ന വൃക്ഷത്തെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുമെന്ന് നമ്മുടെ വചനം പറയുകയാണ്. നല്ല വൃക്ഷത്തിൽ നിന്നാണ് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കുക. ആ നല്ല ഫലങ്ങൾ കണ്ടുകൊണ്ട്, നല്ല ഫലങ്ങൾ മറ്റുള്ളവർക്ക് നൽകിക്കൊണ്ട്, നന്മ പ്രവൃത്തി മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തുകൊണ്ട്, ആ നൻ നമ്മുടെ നന്മയിലൂടെ, നന്മ നിറഞ്ഞ ഹൃദയത്തിലൂടെ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മിലൂടെ തമ്പുരാനെ കാണുവാനായിട്ട് സാധിക്കും. അപ്പം നാം നല്ല വൃക്ഷമാണെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ലത് മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കുക, നല്ല ഫലം മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കുക. ആ നല്ല ഫലം കൊടുത്തുകൊണ്ട് നമ്മിലൂടെ തമ്പുരാനെ മഹത്വപ്പെടുത്തുവാനും മറ്റുള്ളവരെ നമ്മുടെ നന്മ പ്രവൃത്തിയിലൂടെ നല്ല ഫലത്തിലൂടെ മറ്റുള്ളവരെ തമ്പുരാനിലേക്ക് അടുപ്പിക്കുവാനുമായിട്ട് നമുക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്തുതിയായിരിക്കട്ടെ.